സഹോദര ഭാര്യമാരുടെ നേർക്കുനേർ പോരാട്ടമാണ് പുന്നപ്ര പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ. എൽ ഡി എഫിനായി തങ്കച്ചി ബാബുവും യു ഡി എഫിനായി ജെസ്സി സോണിയുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങുന്നത്.
പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ജെസ്സി സോണി, പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് തങ്കച്ചി ബാബു. ഇവർ രണ്ടുപേരും ഒരേ വീട്ടിലെ രണ്ടംഗങ്ങളാണ്. അതായത് ചേട്ടൻ അനിയന്മാരുടെ ഭാര്യമാരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി ആലപ്പുഴ പുന്നപ്ര ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്നത്. വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് ഒരേ വീട്ടിലെ രണ്ടുപേര്, അതായത് ചേട്ടനനിയന്മാരുടെ ഭാര്യമാർ പരസ്പരം മത്സരിക്കുന്നത്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. വാ. പര്യടനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പതിനെട്ടാം വാർഡിൽ ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തങ്കച്ചി ബാബു സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭവന സന്ദർശനങ്ങളിലാണ് ഇപ്പോൾ തങ്കച്ചി ബാബു ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അവരിലേക്കൊന്ന് പോയിട്ട് വരാം. ഒരു കൗതുകം ഉണർത്തുന്ന കാര്യമാണ് ഒരു വീട്ടിലെ രണ്ടംഗങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. അപ്പോൾ അതിനെങ്ങനെ കാണുന്നു?
അതിനെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് വൈരാഗ്യത്തോടൊന്നുമല്ല കാണുന്നത്. ഞാൻ എൽ ഡി എഫിൻ്റെ പാരമ്പര്യമായിട്ട് എൽ ഡി എഫ് കുടുംബമാണ്. ഇപ്പോൾ എനിക്കൊരവസരം വന്നു, ഞാനതിനെ മത്സരിക്കുന്നു. അല്ല ഞങ്ങൾ വേറെ വ്യത്യസ്തമായിട്ട് വൈരാഗ്യങ്ങളോ അങ്ങനെയൊന്നും വെച്ചാൽ രണ്ടുപേരും സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നു.
കുടുംബത്തിലെ ഒരു സംശയത്തിലായിരിക്കുമല്ലോ എങ്ങനെ വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. എന്നോട് ഉള്ള ഉള്ളവർ എന്നോട് ചെയ്യും, പുള്ളിക്കാരിയാണ്. അങ്ങനെ അങ്ങനെ കുടുംബത്തെ അങ്ങനെ രണ്ടുപേർക്കും ആയിട്ട് പോകും, അത്രേ ഉള്ളൂ.
രാഷ്ട്രീയത്തിലെ എതിരാളികൾ.
രാഷ്ട്രീയത്തിൽ ഇങ്ങനെ എതിരാളികളല്ല, പക്ഷെ ഇപ്പൊ രണ്ട് റൂട്ടിലൂടെ പോകുന്നു, അത്രേ ഉള്ളൂ.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി തങ്കച്ചി ചേച്ചിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ അറിയേണ്ടത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ജെസ്സി സോണി ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരിലേക്ക് ചെല്ലാം.
പാർട്ടി എനിക്ക് സീറ്റ് തന്ന് ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. നല്ല വിജയ ശതമാനം ഉണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഭരണം ഉറപ്പായിട്ടും ഉണ്ടാകും.
എതിരെ നിൽക്കുന്നത് ചേട്ടത്തിയാണ്. അപ്പോൾ ആ ഒരു നാത്തൂൻ പോര് അത് എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ
രാഷ്ട്രീയമായിട്ട് ഞാൻ കാണുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ സൗഹൃദ മത്സരമായിട്ട് ഇതിനെ കാണുന്നുള്ളൂ.
തെരഞ്ഞെടുപ്പിന്റെ ചൂടും കാര്യങ്ങളും വാശിയൊക്കെ എങ്ങനെ പോണു?
നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല വാശിയോടെ തന്നെ പോകുന്നുണ്ട്.
പോകുന്നു. റോമാ ചരിത്രത്തിലെ ദേവതകന്മാർ തമ്മിൽ പോരാടിയ കഥകൾ നാം കേട്ടിട്ടുണ്ട്. അത്തരം കഥകൾ ഇന്നിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കൊച്ചു കേരളത്തിലും നടക്കുമ്പോൾ നമുക്കത് അത്ഭുതത്തോടെയും ആകർഷത്തോടെയും കാണാൻ സാധിക്കും. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലയേഷ് കാണിക്കാമനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.